പൂരം നടപ്പ് പ്രതിസന്ധിയിലെന്ന് തിരുവമ്പാടി ദേവസ്വം. ആനകളെ വിടില്ലെന്ന നിലപാടുമായി എലഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ. ആകെ മൊത്തത്തിൽ പ്രശ്നമാണ്. വനംവകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. വനംവകുപ്പ് ഡോക്ടർമാരുടെ പരിശോധനയുണ്ടെങ്കിൽ ആനകളെ വിടില്ലെന്നാണ് എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ നിലപാട്. പുതിയ ഉത്തരവിൽ കടുത്ത നിയമങ്ങളുള്ളതാണെന്നും അസോസിയേഷൻ ചൂണ്ടിക്കാണിച്ചു. അസോസിയേഷന്റെ പക്കൽ അറുപത് ആനകളുണ്ടെന്നും എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി കെ എസ് ശ്രീജിത്ത് വ്യക്തമാക്കി. നേരത്തെ ആന എഴുന്നള്ളിപ്പിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന വനംവകുപ്പിന്റെ സർക്കുലർ വിവാദമായിരുന്നു. ആനയ്ക്ക് അൻപത് മീറ്റർ അടുത്തുവരെ ആളുകൾ നിൽക്കരുത്, അവയുടെ അൻപത് മീറ്റർ ചുറ്റളവിൽ തീവെട്ടി, പടക്കങ്ങൾ, താളമേളങ്ങൾ എന്നിവ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു വനംവകുപ്പ് ആദ്യമിറക്കിയ സർക്കുലറിൽ ഉണ്ടായിരുന്നത്. ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഈ മാസം പതിനഞ്ചിന് മുമ്പ് ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ തൃശൂർ പൂരത്തിന് ആനകളെ വിട്ടു നൽകില്ലെന്ന നിലപാട് ഇതിന് പിന്നാലെ ആന ഉടമകളുടെ സംഘടന സ്വീകരിച്ചു. സർക്കുലർ വിവാദമായതോടെ നാട്ടാന സർക്കുലറിൽ സർക്കാർ തിരുത്തൽ വരുത്തിയിരുന്നു. ആനയുടെ അൻപത് മീറ്റർ ചുറ്റളവിൽ താളമേളങ്ങൾ പാടില്ലെന്ന നിർദ്ദേശം വനം വകുപ്പ് പിൻവലിക്കുകയായിരുന്നു. ആനകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കാത്ത തരത്തിൽ സുരക്ഷിതമായ അകലത്തിൽ ക്രമീകരിച്ചാൽ മതിയെന്നാണ് തിരുത്ത്. തിരുത്തിയ സർക്കുലർ വനംവകുപ്പ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. വനംവകുപ്പിന്റെ വിവാദമായ നാട്ടാന സർക്കുലർ തിരുത്തുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും വ്യക്തമാക്കിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം വേഗത്തിൽ തയ്യാറാക്കിയ സത്യവാങ്മൂലമാണെന്നായിരുന്നു മന്ത്രിയുടെ വിശദീകരണം.